നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Duleep Trophy ക്കുള്ള ടീമുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. India A, B, C, D നാല് ടീമുകളായി തിരിഞ്ഞാണ് മത്സരങ്ങളുള്ളത്. നാല് ടീമുകളുടെയും നായകന്മാരെ പ്രഖ്യാപിച്ചിരിക്കുന്നു. Shubman Gill, Ruturaj Gaikwad, Shreyas Iyer, അഭിമന്യു ഈശ്വരൻ എന്നിവരാണ് നായകന്മാർ. അതുപോലെ ഈ Duleep Trophy കളിക്കാൻ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒക്കെ ഉണ്ടാകുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡിൽ അവരില്ല. പ്രധാനപ്പെട്ട താരങ്ങൾ ഗില്ല്, രാഹുൽ, കുൽദീപ്, ജയ്സ്വാള്, സർഫ്രാസ്, പന്ത്, സുന്ദർ, ജഡേജ, സിറാജ്, രുദ്രാജ്, സൂര്യ, അയ്യർ, ഇഷാന്, അക്സർ, അർഷ്ദീപ്, ജുറൽ ഇങ്ങനെയുള്ള പ്രധാന താരങ്ങളാണിപ്പോൾ വിവിധ ടീമുകളിലായിട്ട് ഇടം പിടിച്ചിരിക്കുന്നത്. ഇപ്പം ടീം എ നോക്കുകയാണെങ്കിൽ ടീം എയിലുള്ളത് ശുഭ്മൻ ഗില്ലാണ് ക്യാപ്റ്റൻ. Mayank Agarwal, Riyan Parag, Dhruv Jurel, KL Rahul, Tilak Varma, Shivam Dube, Tanush Kotian, Kuldeep Yadav, Akash Deep, Prasidh Krishna, Khaleel Ahmed, Avesh Khan, Vidwath Kaverappa, Kumar Kushagra, Shast Rawat എന്നിവരാണ് ടീം എ. ടീം ബിയിലുള്ളത് അഭിമന്യു ഈശ്വരൻ, അദ്ദേഹമാണ് നായകൻ. യശസ്വി ജയ്സ്വാൾ, സർഫ്രാസ് ഖാൻ, ഋഷഭ് പന്ത്, മുഷീർ ഖാൻ, നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ, മുഹമ്മദ് സിറാജ്, യാഷ് ദയാൽ, മുകേഷ് കുമാർ, രാഹുൽ ചഹർ, ആർ സായി കിഷോർ, മോഹിത് അശ്വതി, എൻ ജഗദീശൻ. ഇതാണ് ടീം ബി. ടീം സിയിൽ നായകനായിട്ട് Ruturaj Gaikwad ഉണ്ട്. അദ്ദേഹത്തോടൊപ്പം ടീമിലുള്ളത് സായ് സുദർശൻ, രജത് പട്ടിദാർ, അഭിഷേക് പോറൽ, സൂര്യകുമാർ യാദവ്, ബി ഇന്ദ്രജിത്ത്, ഹൃതിക് ഷോക്കീൻ, മനവ് സുത്താർ, ഉമ്രാൻ മാലിക്, വൈശാഖ് വിജയ്കുമാർ, അൻഷുൽ കംബോജ്, ഹിമാൻഷു ചൗഹാൻ, മയങ്ക് മാർക്കണ്ഡെ, ആര്യൻ ജുയാല്, സന്ദീപ് വാര്യർ എന്നിവരാണ്. ടീം ഡിയിൽ നായകൻ Shreyas Iyer ആണ്. അദ്ദേഹത്തോടൊപ്പം ടീമിലുള്ളത് അഥർവ ടൈഡെ, യാഷ് ഡ്യൂബെ, ദേവദത്ത് പടിക്കൽ, ഇഷാൻ കിഷൻ, റിക്കി ബുയി, സരൺഷ് ജെയിൻ, അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ്, ആദിത്യ താക്കറെ, ഹർഷിത് റാണ, തുഷാർ ദേശ്പാണ്ഡെ, ആകാശ് സെൻഗുപ്ത, KS Bharat, Saurabh Kumar എന്നിവരാണ്. എന്തായാലും മത്സരങ്ങൾക്കായിട്ട് വളരെ ആകാംക്ഷയോടുകൂടി ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.